നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. ഞാൻ Riju raman. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. മഹാഭാരതത്തിലെ ആദ്യത്തെ അധ്യായമായിട്ടുള്ള ആദിപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള ഖാണ്ഡവദാഹപർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ ഇന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ഒരു വീഡിയോയിൽ. അതിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അഗ്നി എന്തുകൊണ്ടാണ് ഖാണ്ഡവദാഹത്തിന് ഇറങ്ങിയത് അതിനെക്കുറിച്ചിട്ടൊക്കെ വിശദമായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അത് അഗ്നിക്ക് ദഹനക്കേട് പിടിച്ചു. ദഹനക്കേട് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ പുറകിലുള്ള ഒരു കഥ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശ്വേതകി എന്ന് പറയുന്ന ഒരു രാജാവ് തുടർച്ചയായിട്ട് യജ്ഞങ്ങൾ നടത്തി യജ്ഞങ്ങൾ നടത്തി ഋതുക്കളെയൊന്നും കിട്ടാതായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം ശിവഭഗവാന്റെ അടുത്ത് പോയിട്ട് ഋതുക്കളെല്ലാം ക്ഷീണിച്ചു. ക്ഷീണിച്ച് കണ്ണൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പം ഈ രാജാവിന് യജ്ഞത്തിന് വിളിക്കുമ്പോൾ എല്ലാവരും പേടിയാണ്. പക്ഷേ അദ്ദേഹം അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു പോരുക ഇല്ല. തുടർച്ചയായിട്ട് രാജാവ് ഇങ്ങനെ യജ്ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഋതുക്കളൊന്നും കിട്ടാതായി കഴിഞ്ഞപ്പോൾ അവർ തന്നെയാണ് ശിവഭഗവാനെ വിളിക്കാൻ പറഞ്ഞത്. പിന്നെ ശിവഭഗവാനെ തപസ് ചെയ്തിട്ട് അദ്ദേഹം ശ്വേതകി പ്രീതിപ്പെടുത്തി. ശിവഭഗവാൻ പറഞ്ഞു, ഈ പന്ത്രണ്ട് വർഷം തുടർച്ചയായിട്ട് നെയ്യ് വീഴ്ത്തിക്കൊണ്ടുള്ള ഒരു യജ്ഞം നടത്തണം. ആ യജ്ഞത്തിലെ യജ്ഞം പൂർത്തിയായി കഴിഞ്ഞാൽ ഞാൻ നിനക്ക് വന്ന് ഉപാധി പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം പന്ത്രണ്ട് വർഷം തുടർച്ചയായിട്ട് നെയ്യ് വീഴ്ത്തി ആ ഒരു ധാരയായിട്ടുള്ള നെയ്യ് വീഴ്ത്തിക്കൊണ്ടുള്ള യജ്ഞം നടത്തി. ആ സമയത്ത് ശിവഭഗവാൻ വന്നിട്ട് ദുർവാസാവ് മഹർഷിയെ യജ്ഞം നടത്താൻ വേണ്ടിയിട്ട്, ശിവൻ്റെ അംശം തന്നെയാണ് ദുർവാസാവ് മഹർഷി, ദുർവാസാവ് മഹർഷിയാണ് നടത്താൻ വേണ്ടിയിട്ട് അയച്ചത്. കാരണം ബ്രാഹ്മണർക്ക് മാത്രമേ ഈ യജ്ഞം നടത്താൻ വേണ്ടിയിട്ടുള്ള അധികാരമുള്ളൂ, അവരാണ് യജ്ഞം നടത്തേണ്ടതെന്നാണ്. അങ്ങനെ ദുർവാസാവ് മഹർഷിയുടെ നേതൃത്വത്തിൽ അദ്ദേഹം നൂറ് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു സത്രം നടത്തി. അങ്ങനെ ബ്രാഹ്മണർക്ക് എല്ലാവർക്കും തൃപ്തിയാകുന്ന രീതിയിലുള്ള എല്ലാവിധത്തിലുള്ള ദാനധർമ്മങ്ങളൊക്കെ കൊടുത്ത് രാജാവ് തൃപ്തരാക്കി ദുർവാസാവിനെയും ബാക്കിയുള്ള പുരോഹിതന്മാരെ എല്ലാവരെയും. ശേഷം അദ്ദേഹം വീണ്ടും നാട് ഭരിച്ച് സ്വർഗപ്രാപ്തിയൊക്കെ നേടി. പക്ഷേ ഈ സമയത്ത് അഗ്നിക്ക് വലിയൊരു കുഴപ്പമുണ്ടായി. അഗ്നിക്ക് ഈ നെയ്യ് തുടർച്ചയായിട്ട് ഭക്ഷിച്ച് തൃപ്തിയായി, പക്ഷേ ദഹനക്കേട് പിടിച്ചു. ദഹനക്കേട് പിടിച്ചിട്ട് അരുചിയായി. അദ്ദേഹത്തിൻ്റെ ഓജസ്സെല്ലാം നഷ്ടപ്പെട്ടു. ഓജസ്സെല്ലാം നഷ്ടപ്പെട്ടിട്ട് അദ്ദേഹത്തിന് പഴയ പോലെ നിറമില്ലാതെയായി, ഒന്നും ഭക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള താല്പര്യമില്ലാതെയായി. ഇപ്പം തനിക്ക് പൂർണ്ണമായിട്ടും പിടിച്ച് ആ ഓജസ് കിട്ടാൻ വേണ്ടിയിട്ട് അദ്ദേഹം ബ്രഹ്മദേവൻ്റെ അടുത്ത് ചെന്നു. ബ്രഹ്മദേവൻ്റെ അടുത്ത് നിന്നിട്ട് അങ്ങനെ എനിക്കൊരു വഴി പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, ഖാണ്ഡവം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വനമുണ്ട്, നീ പണ്ട് അത് ഒരു യുഗത്തിൽ ദേവാസുരന്മാരെല്ലാവരും അവിടെ താമസിച്ചിരുന്ന സമയത്ത് നീ ഭസ്മമാക്കിയ സ്ഥലമാണ്. അവിടെ വീണ്ടും വലിയ കാട് വന്നിട്ടുണ്ട്, അവിടെ ധാരാളം ജീവജാലങ്ങളുണ്ട്. അവരെ എല്ലാവരെയും നീ ഭക്ഷിച്ചു കഴിഞ്ഞാൽ അവരുടെ നെയ്യ് ഉരുകി വരും. നെയ്യ് ഉരുകി വരുന്ന സമയത്ത് ആ അവരുടെ ആ കൊഴുപ്പ് ഭക്ഷിച്ചു കഴിഞ്ഞാൽ നിന്റെ ഈ ദഹനക്കേട് മാറി നിനക്ക് വീണ്ടും പഴയ ഊർജം തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കാട് ദേവേന്ദ്രൻ്റെ സംരക്ഷണയിലായിരുന്നു. ദേവേന്ദ്രനെ കൂട്ടുകാരനായിട്ടുള്ള തക്ഷകനും കുടുംബവും പ്രജകളുമായിട്ട് അവിടെ താമസിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെയുള്ള മുഴുവൻ ജീവജാലങ്ങളുടെയും സംരക്ഷണം ഇന്ദ്രൻ ഏറ്റെടുത്തിരിക്കുകയായിരുന്നു. നീ അവിടെ ഇത് ജല ഇത് ദഹിപ്പിക്കാൻ വേണ്ടി ചെന്ന സമയത്ത് ജീവജാലങ്ങളുടെ സഹായത്തോടു കൂടിയിട്ട് ഇന്ദ്രൻ അത് കെടുത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ ഏഴ് പ്രാവശ്യം കെടുത്തി. പിന്നെ നിവൃത്തിയില്ലാതെ അദ്ദേഹം വീണ്ടും ബ്രഹ്മാവിൻ്റെ അടുത്ത് നിന്നിട്ട് എന്താണ് മാർഗം, അങ്ങനെ ഒരു ഉപായ ഒരു ഉപായം പറഞ്ഞു തരണം, ഞാൻ ഏഴ് പ്രാവശ്യവും അത് അത് കത്തിക്കാൻ നോക്കി, പക്ഷെ ആ സമയത്തൊക്കെ ഇന്ദ്രൻ്റെ സഹായത്തോടു കൂടിയിട്ടുള്ള അവിടെ ജീവജാലങ്ങളെ ഞാൻ കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, അപ്പം അങ്ങ് സഹായിക്കാൻ വേണ്ടിയുള്ള കാര്യം പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നീ കുറച്ചു നാൾ ക്ഷമയോട് കൂടിയിട്ട് കാത്തിരിക്കണം, ആദിദേവന്മാരായിട്ടുള്ള നരനും നാരായണനും അർജു ഇവിടെ ഭൂമിയിലേക്ക് വരും, അവർ നിന്നെ സഹായിക്കും എന്ന് പറഞ്ഞു. നരനാരായണന്മാർ ഭൂമിയിലേക്ക് വന്ന കാര്യം അഗ്നി അറിഞ്ഞു. വീണ്ടും ബ്രഹ്മദേവൻ്റെ അടുത്ത് നിന്ന് ബ്രഹ്മദേവൻ്റെ അടുത്ത് നിന്നപ്പോൾ ബ്രഹ്മദേവൻ പറഞ്ഞു, അവരെ കൃഷ്ണ അർജുനനും കൃഷ്ണൻ എന്നുള്ള പേരിൽ ആണ് ഇവിടെയുള്ളത്, അവരിപ്പം യമുനാനദിയുടെ തീരത്തുണ്ട്, നീ ഇപ്പം തന്നെ പോയി അവരെ കണ്ട് സഹായം അഭ്യർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് സഹായം അഭ്യർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അർജുനൻ കഥകളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഞങ്ങൾ ഈ ഖാണ്ഡവം ചുടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങേ സഹായിക്കാം, ഇന്ദ്രൻ എതിർത്താലും ഖാണ്ഡവം അങ്ങ് ചുടും എന്നുള്ള ഒരു വാക്ക് കൊടുത്തു. അതിനുശേഷം അർജുനൻ ദേവനോട് പറഞ്ഞു, എനിക്ക് ധാരാളം ദിവ്യാസ്ത്രങ്ങളുണ്ട്, ഏത് ആരെ വേണമെങ്കിലും എതിർക്കാൻ വേണ്ടിയിട്ട് അതുകൊണ്ട് സാധിക്കും, പക്ഷേ എൻ്റെ കൈവേഗത്തിനനുസരിച്ച് അസ്ത്രങ്ങൾ ചെയ്യാൻ പറ്റിയൊരു വില്ല് എനിക്കില്ല, എൻ്റെ അസ്ത്രം എൻ്റെ കൈവേഗം താങ്ങാൻ വേണ്ടിയിട്ട് ശക്തിയുള്ള വില്ലുകളൊന്നും ഇപ്പോഴില്ല. അതുകൊണ്ട് ഞങ്ങളുടെ പൗരുഷത്തിന് ആവശ്യമായ, അതുപോലെ തന്നെ കൃഷ്ണൻ ഭഗവാനും ശക്തമായിട്ടുള്ള ഒരു വില്ലില്ല, പിന്നെ യുദ്ധം ചെയ്യണമെങ്കിൽ തേര് വേണം. അതുകൊണ്ട് മേഘനാഥം പോലെ ശബ്ദമുണ്ടാക്കുന്നത് സൂര്യനെ പോലെ പ്രഭ ചൊരിയുന്നതുമായിട്ടുള്ള ധ്വജത്തോടു കൂടിയിട്ടുള്ള ഒരു വില്ലും, പിന്നെ യുദ്ധം ചെയ്യുന്ന സമയത്ത് ധാരാളം അസ്ത്രങ്ങൾ വേണ്ടി വരും. അപ്പം അസ്ത്രങ്ങൾ ഒരിക്കലും തീരാത്ത അസ്ത്രങ്ങളുള്ള ഒരു ആവനാഴിയും ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിൻ്റെ പൗരുഷത്തിനനുസരിച്ചുള്ള ആയുധങ്ങൾ കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ അങ്ങയെ സഹായിക്കാമെന്ന് പറഞ്ഞു. അപ്പം ആ സം ഇത് കേട്ടിട്ട് അഗ്നിഭഗവാൻ വരുണദേവനെ സ്തുതിച്ചു, ധ്യാനിച്ചു. ആ സമയത്ത് വരുണദേവൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ വരുണദേവനോട് പറഞ്ഞു, അങ്ങ് ചന്ദ്രൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു മഹത്തായിട്ടുള്ള ഒരു വില്ലും അതിനോടൊപ്പം തന്നെ ഒരിക്കലും അസ്ത്രങ്ങൾ ഒടുങ്ങാത്ത ഒരു ആവനാഴിയും വാനരവീരൻ ഇരിക്കുന്ന ധ്വജത്തോടു കൂടിയിട്ടുള്ള ഒരു മഹത്തായിട്ടുള്ള ഒരു രഥവും അങ്ങയുടെ കയ്യിലുണ്ടല്ലോ, പിന്നെ ദിവ്യമായിട്ടുള്ള ഒരു ചക്രവുമുണ്ട്, അതെല്ലാം ഇവർക്ക് കൊടുക്കണം. ആ ചക്രം കൃഷ്ണഭഗവാന് കൊടുക്കണം, ബാക്കിയുള്ള തേരുകളും അമ്പും വില്ലും എല്ലാം ഈ അർജുനനും കൊടുക്കണം എന്ന് പറഞ്ഞു. ആ സമയത്ത് ആദ്യം ഗാണ്ഡീവമാണ് കൊണ്ടുപോകുന്നത്. ഗാണ്ഡീവം എന്ന് പറയുന്ന വില്ല് അങ്ങനെയാണ് അർജുനന് കിട്ടുന്നത്. ഗാണ്ഡീവം വളരെ പ്രശസ്തമായിട്ടുള്ള വില്ലാണ്.
അർജുനനാണത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ ശക്തിയേറിയ വില്ലാണ്. എല്ലാ രീതി ആത്മീയവും ഭൗതികമായിട്ടുള്ള ബലം അതിനുണ്ടായിരുന്നതാണ്. ഒരു ആയുധത്തിനും അതിനെ ഖണ്ഡിക്കാൻ സാധിക്കില്ല. വളരെ നിറങ്ങളോട് കൂടിയിട്ട് തിളങ്ങുന്ന അതിബലിഷ്ഠവും അതിശക്തമായിട്ടുള്ള ഒരു വില്ലായിരുന്നു ഈ ഈ ഖാണ്ഡീവം എന്ന് പറയുന്നത്. നിർമ്മിച്ചത് വിശ്വകർമാവാണെന്നാണ് പറയുന്നത്. അപ്പോൾ വിശ്വകർമാവിൽ തന്നെ തന്നെ നിർമ്മിച്ച തേരും കൂടി ഇവിടെ വന്നു. ആ തേരിലെ ധ്വജത്തിൽ ഉണ്ടായിരുന്നത്, ആ കൊടിക്കൂറയിൽ ഉണ്ടായിരുന്നത് ഒരു വാനരവീരനായിരുന്നു. ആ വാനരവീരൻ ആരാണെന്ന് ഇവിടെ ഭഗവാൻ വ്യാസമഹർഷി പറയുന്നില്ല. പക്ഷെ അതാരാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ വാനരവീരൻ ആരാണെന്നുള്ള കാര്യം. ആ അതോടൊപ്പം തന്നെ ആ കൊട കൊടി കൊടിയിൽ അനേകം മഹാഭൂതങ്ങളുണ്ടായിരുന്നു. അത് അലറിക്കൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ശത്രുക്കളുടെയൊക്കെ ഹൃദയം പിടിക്ക് ഹൃദയമിടിപ്പ് നിൽക്കുന്ന രീതിയിലായിരുന്നു അതിൻ്റെ ശബ്ദങ്ങൾ എന്നാണ്. അപ്പോൾ ആ മഹത്തായിട്ടുള്ള തേരും അർജുനന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. പിന്നെ അതിലെ അതിൽ തന്നെ ആ തേരിൽ തന്നെ ഗാണ്ഡീവവും ഒടുങ്ങാത്ത ആവനാഴിയും അസ്ത്രങ്ങളുമെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അർജുനൻ ആ തേരിനെ വലം വെച്ചിട്ട് ദേവതകളെയും അർജുന അഗ്നിയൊക്കെ വണങ്ങിയിട്ട് ആ തേരിലേക്ക് പ്രവേ തേരിലേക്ക് കയറി. എന്നിട്ട് ആ ഗാണ്ഡീവം എടുത്തിട്ട് കുലച്ചു എന്നാണ്. കുലച്ച് ഞാണ് കെട്ടി ഞാണിൽ മുഴക്കുന്ന സമയത്ത് അത് കേട്ട മുഴുവൻ മുഴുവൻ ആൾക്കാരുടെ ഹൃദയം നിലയ്ക്കുന്നത് പോലെ ഉള്ള ശബ്ദമായിരുന്നു എന്നാണ്. കൃഷ്ണ ഭഗവാന് അഗ്നി വരുണൻ്റെ കയ്യിൽ നിന്നും ദിവ്യമായിട്ടുള്ളൊരു ചക്രം കൊടുത്തു. എന്നിട്ട് അഗ്നി ഭഗവാൻ കൃഷ്ണനോട് പറയാണ്, മധുസൂദന, ഇത് നിനക്ക് ഇച്ഛയ്ക്കനുസരിച്ച് ഉപയോഗിക്കാം. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നീ ആഗ്രഹിക്കുന്ന അത്രയും പേരെ കൊന്നതിന് ശേഷം നീ ആഗ്രഹിക്കുന്ന സമയത്ത് നിന്റെ കയ്യിലേക്ക് തന്നെ ഈ അസ്ത്രം തിരിച്ചു വരും. അതിനുശേഷം വളരെ ശക്തമായിട്ടുള്ള വിശേഷപ്പെട്ട കൗമോദകം എന്ന് പറയുന്ന ഒരു വില്ലും കൂടി ഈ കൃഷ്ണ ഭഗവാന് കൊടുത്തു. അങ്ങനെ ഇവരെ യുദ്ധസജ്ജരായി. അവരുടെ ശക്തിക്കും പൗരുഷത്തിനും അനുസരിച്ചുള്ള ആയുധങ്ങളെല്ലാം കിട്ടി. അവർ ഭഗവാൻ അഗ്നിയോട് പറഞ്ഞു, നീ ഇത് കത്തിക്കാൻ വേണ്ടി തുടങ്ങിയുള്ളൂ, ഞങ്ങൾ പിന്തുണയായിട്ടുണ്ട്, നീ നാല് വശത്തുനിന്നും ഖാണ്ഡവം ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരംഭിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ അഗ്നി ഇത് കേട്ടിട്ട് സന്തുഷ്ടനായിട്ട് എല്ലാ ഭാഗത്തു നിന്നും ആ ഖാണ്ഡവനം ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പം അതിലുള്ള ജീവജാലങ്ങളൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പുറത്തേക്ക്, ഇത് കെടുത്താൻ വേണ്ടിയിട്ടും പുറത്തേക്ക് പായാൻ വേണ്ടിയിട്ട് തുടങ്ങി. പായാൻ വേണ്ടിയിട്ട് തുടങ്ങിയ സമയത്ത് ഈ തേരുകളിൽ കയറിയിട്ടുള്ള കൃഷ്ണനും അർജുനനും രണ്ട് ദിശകളിലായിട്ട്, ആ രണ്ട് വശത്ത് നിന്നിട്ട് രണ്ട് ദിശകളിലായിട്ട് അവർ ആ തേരിനെ പായിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയെന്നാണ്. അവർ ചുറ്റിനും കറങ്ങി അതിൽ നിന്നും പുറത്തേക്ക് വരാൻ പോ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടും തീയണയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്ന ജീവജാലങ്ങളെയെല്ലാം അസ്ത്രമെയ്തും ചക്രമെയ്തും ആ തീയിലേക്ക് തന്നെ വീഴ്ത്തിക്കൊണ്ടിരുന്നു. അപ്പം ഇത് അങ്ങോട്ട് കത്താൻ വേണ്ടി തുടങ്ങിയപ്പോൾ ഉഗ്രശബ്ദത്തോടു കൂടിയിട്ട് എരിയാൻ വേണ്ടിയിട്ട് തുടങ്ങിയപ്പോൾ അതിലുള്ള ജീവജാലങ്ങളെല്ലാം അതിൽ തന്നെ വീണിട്ട് അവിടെ കിടന്ന് എരിയാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആദ്യം വെന്തവരും കാലിൽ തീ പിടിച്ചവരും ഒപ്പം തന്നെ സ്നേഹ തീ കത്തിയ സമയത്ത് സ്നേഹം കാരണം കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഇണകളായിട്ടുള്ള ജീവികളും മക്കളെ സംരക്ഷിച്ചിരിക്കുന്ന അമ്മമാരും കുടുംബത്തെ സംരക്ഷിക്കുന്ന ഗൃഹനാഥന്മാരും ഒക്കെ ആ നിലയിൽ തന്നെ അഗ്നിയിൽ വെന്തുരുകിപ്പോയെന്നാണ്. അവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ജീവജാലങ്ങളെയും അർജുനനും കൃഷ്ണനും ചേർന്നിട്ട് കൊന്നു വീഴ്ത്താൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ അവർ ചുറ്റും തേരോടിക്കുന്ന സമയത്ത് എവിടെ ചെന്നാൽ ഈ ജീവികൾ തേരിനെ കാണുന്ന ഒരവസ്ഥയെ, ആർക്കും രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയെ, ആയിരക്കണക്കിന് ജീവജാലങ്ങളെല്ലാം ഉഗ്ര ശബ്ദത്തോടു കൂടിയിട്ട് പുറത്തേക്ക് എത്തി. അവരെ എല്ലാവരെയും അർജുനൻ്റെയും കൃഷ്ണൻ്റെയും സഹായത്തോടു കൂടിയിട്ട് അഗ്നി വിഴുങ്ങാനും തുടങ്ങി. അപ്പം അങ്ങനെ ജലാശയങ്ങളൊക്കെ വറ്റി, അതിലുള്ള ജലാശയത്തിലുള്ള ജീവികളും മത്സ്യങ്ങളും ആമകളും മുതലകളും അങ്ങനെയുള്ള ജീവജാലങ്ങളും ഒക്കെ ഈ അഗ്നിയുടെ അഗ്നി വിഴുങ്ങാൻ വേണ്ടിയിട്ട് തുടങ്ങിയതാണ് ജീവജാലങ്ങളെല്ലാം. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചവരെയൊക്കെ അർജുനനും കൃഷ്ണനും ആയുധങ്ങൾ ഉപയോഗിച്ചിട്ട് അതിലേക്ക് തന്നെ വീഴ്ത്തിക്കൊണ്ടിരുന്നു. അഗ്നി എന്നിട്ട് ഭയങ്കരമായിട്ടുള്ള ശബ്ദത്തോടു കൂടിയിട്ട് ഉയർന്ന് കത്താൻ വേണ്ടിയിട്ട് തുടങ്ങി. ഉയർന്ന് കത്താൻ വേണ്ടിയിട്ട് തുടങ്ങി അതിൻ്റെ ചൂടങ്ങ് ദേവലോകം വരെ എത്തി. അപ്പോൾ ദേവകളെല്ലാം കൂടെ പേടിച്ചിട്ട് അവിടെയുള്ള മുനികളും എല്ലാം കൂടെ ചെന്നിട്ട് ഖാണ്ഡവത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഈ ഇന്ദ്രനോട് പറഞ്ഞു. അപ്പോൾ ഇന്ദ്രൻ പടവുമായിട്ട് ഈ ഖാണ്ഡവവനം ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ള കൃഷ്ണാർജുനന്മാരുമായിട്ടുള്ള യുദ്ധത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ അദ്ദേഹം ആദ്യം ചെയ്തത് മഴ പെയ്യും, മേഘങ്ങളെല്ലാം വരുത്തിയിട്ട് മഴ പെയ്ക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. പക്ഷേ മഴ പെയ്ക്കുന്ന സമയത്ത് ഈ വെള്ളം വീണിട്ട് വന്ന് വീഴുന്ന സമയത്ത് അവിടെ അഗ്നി ഉയർന്ന് കത്തിയത് കൊണ്ട് അഗ്നിയിലേക്ക് വീഴുന്ന സമയത്ത് തന്നെ ഈ വെള്ളമെല്ലാം നീരാവിയായിപ്പോയി. വെള്ളമൊന്നും അഗ്നിയിലേക്ക് എത്തിയില്ല, അത്രയും ശക്തിയിലാണ് കത്തിക്കൊണ്ടിരുന്നത്. ഇതെന്ത് കോപിഷ്ഠനായിട്ടുള്ള അദ്ദേഹം ശക്തമായിട്ട് ജലം അങ്ങോട്ടേക്ക് ധാരധാരയായിട്ട് വരുന്ന രീതിയിലുള്ള മേഘങ്ങളെ ഒഴിക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ ആ വെള്ളം വന്ന് വീണ സമയത്ത് നീരാവിയും പുകയും എല്ലാം കൂടി ഉയർന്നു. അതിഭയങ്കരമായിട്ടുള്ള ശക്തമായിട്ടുള്ള കാറ്റും ഇരുട്ടും മിന്നൽ പിണറുകളും എല്ലാം കൂടെ ചേർന്നിട്ട് ആ പ്രദേശം അതിഘോരമായിട്ട് കാണപ്പെട്ടു എന്നാണ് വ്യാസഭഗവാൻ പറയുന്നത്. അപ്പോൾ ആ സമയത്ത് അവിടെ തക്ഷകൻ ഉണ്ടായിരുന്നില്ല. തക്ഷകൻ അവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കുരുക്ഷേത്രത്തിലേക്ക് പോയിരിക്കുകയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മകനായിട്ടുള്ള അശ്വസേനൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഈ ഈ അർജുനൻ അവിടെ ആ സമയത്ത് ഈ ശക്തമായിട്ട് വെള്ളം വീഴാൻ തുടങ്ങിയ സമയത്ത് അർജുനൻ അസ്ത്രങ്ങൾ എഴുതിയിട്ട് ഒരു കൂടാരം പോലെ ഉണ്ടാക്കിയെന്നാണ്. ആ കൂടാരത്തിൻ്റെ മുകളിലേക്ക് ജീവജാലങ്ങൾക്കൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയായി. വീണ്ടും എല്ലാ അഗ്നിയിലേക്ക് തന്നെ വീണുകൊണ്ടിരുന്നു. വെള്ളവും ഉള്ളിലേക്ക് വന്നില്ല. ഇതേ സമയത്ത് തന്നെ ആ അശ്വസേനൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പല പ്രാവശ്യം ശ്രമിച്ചു. ആ സമയത്തൊക്കെ അർജുനൻ്റെ അസ്ത്രമേറ്റ് പരിക്ക് വെച്ച് വീണ്ടും വീണ്ടും ഉള്ളിലേക്ക് പൊക്കോണ്ടിരുന്നു. അശ്വസേനൻ ശക്തനായിട്ടുള്ള ഒരു നാഗനായിരുന്നു, തക്ഷകൻ്റെ മകനും. അപ്പം അപ്പോൾ ഇവരുടെ ഈ അശ്വസേനൻ്റെ അമ്മയായിട്ടുള്ള നാഗമാതാവ് ഇവനെ വിഴുങ്ങി എന്നാണ്. തല മുതൽ വാല് വരെ വിഴുങ്ങിയിട്ട് അതുമായിട്ട് പുറത്തേക്ക് കടക്കാൻ, മകനുമായിട്ട് പുറത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. മകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള അമ്മയുടെ ശ്രമമാണ്. അപ്പോൾ ഇവ പുറത്തേക്ക് വന്ന ആ നാഗത്തിൻ്റെ തല ഒരു കത്തി കത്തിയസ്ത്രം കൊണ്ട് തല എയ്ത് കളഞ്ഞു എന്നാണ്. വീണ്ടും അശ്വസേനെ വധിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയ സമയത്ത് ഇന്ദ്രൻ വലിയൊരു കൊടുങ്കാറ്റ് വന്നു. കൊടുങ്കാറ്റ്, ശക്തിയേറിയ ഒരു കൊടുങ്കാറ്റ് അയച്ചു. ആ കൊടുങ്കാറ്റ് അയച്ചിട്ട് അർജുനൻ തേരിൽ ബോധം കെട്ടു വീണു. കുറച്ച് സമയത്തേക്ക് മോഹാലസ്യം വന്നു. ആ സമയം കൊണ്ട് അശ്വസേനൻ രക്ഷപ്പെട്ടു. അപ്പോൾ ബോധം വന്ന സമയത്താണ് ദേവേന്ദ്രൻ ചെയ്ത ചതി അറിഞ്ഞിട്ട് അർജുനന് അതിഭയങ്കരമായിട്ടുള്ള ദേഷ്യം വന്നു. ദേഷ്യം വന്നിട്ട് ഇന്ദ്രന് നേരെ ശക്തമായിട്ടുള്ള അസ്ത്രപ്രയോഗം തുടങ്ങി. അസ്ത്രപ്രയോഗം തുടങ്ങിയ സമയത്ത് ആ സമയത്ത് ഇന്ദ്രനും തിരിച്ച് അതിശക്തമായിട്ടുള്ള അസ്ത്രപ്രയോഗം നടത്തി. ആ സമയത്ത് അഗ്നിയും കൃഷ്ണനും അർജുനനുമൊക്കെ ഈ ശാ ഈ അഗ്നിസേനെ ശപിച്ചെന്നാണ്. നിനക്ക് നില നില കിട്ടാതെ പോകട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ശപിച്ചു എന്നാണ് പറഞ്ഞത്. പിന്നെ കോപത്തോടു കൂടിയിട്ട് ഇന്ദ്രൻ സമുദ്രത്തിലുള്ള മുഴുവൻ വെള്ളവും ആവിയാക്കി കൊണ്ടുവന്ന് അത് വലിയ മേഘങ്ങളാക്കി കൊണ്ടുവന്ന് അവിടെ നിന്ന് ശക്തമായിട്ടുള്ള മഴ പെയ്ക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അഗ്നി പതിയെ ഒന്ന് ഒടുങ്ങ അടങ്ങാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ അർജുനൻ ഉത്തമാസ്ത്രം എന്നും പറയുന്നതും വായവ്യാസ്ത്രം എന്ന് പറയുന്ന രണ്ട് ദിവ്യാസ്ത്രങ്ങൾ മന്ത്രം ചൊല്ലി പ്രയോഗിച്ചു. ആ പ്രയോഗിച്ച സമയത്ത് ആ മന്ത്ര ശക്തിയുള്ള ശക്തമായിട്ടുള്ള ദിവ്യാസ്ത്രങ്ങൾ ഏറ്റ സമയത്ത് ഈ മേഘങ്ങളെല്ലാം നിർവീര്യമായിപ്പോയി. അങ്ങനെ മേഘങ്ങളെല്ലാം അവിടുന്ന് അപ്രത്യക്ഷമായി. ആ മാനം വാനം വീണ്ടും തെളിഞ്ഞു. വാനം വീണ്ടും തെളിഞ്ഞു കഴിഞ്ഞപ്പോൾ നീ അതിശക്തമായിട്ടുള്ള രീതിയിൽ അവിടെ മഴ വീണ്ടും ശക്തമായിട്ട് ആ വനത്തിനെ എരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇതുകൊണ്ട് ദേഷ്യം വന്നിട്ടുള്ള ഭീമ വാനവാസികളായിട്ടുള്ള ഗരുഡന്മാർ, ഗരുഡൻ വംശത്തിൽപ്പെട്ട വലിയ പക്ഷികൾ അതിൻ്റെ കൊക്കുകളും അതിൻ്റെ നഖങ്ങളും ഒക്കെയായിട്ട് കൃഷ്ണാർജുനന്മാരെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് പാഞ്ഞു. അതോടൊപ്പം തന്നെ വലിയ ഫണങ്ങളോട് കൂടിയിട്ടുള്ള അതിഭയങ്കരമായിട്ടുള്ള ഘോരമായിട്ടുള്ള വിഷമുള്ള പാമ്പുകളുമൊക്കെ ഇവരെ രണ്ടുപേരെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് വന്നു. സമയത്ത് ഇതിനെ എല്ലാവരെയും ചക്രങ്ങൾ ഉപയോഗിച്ചിട്ടും അതോടൊപ്പം തന്നെ അമ്പുകൾ ചെയ്തും ഈ ജീവജാലങ്ങളെ എല്ലാവരെയും ആ ഇതിലേക്ക് തന്നെ അഗ്നിയിലേക്ക് തന്നെ കൃഷ്ണാർജുനന്മാർ കൊന്ന് ഇട്ടുകൊണ്ടിരുന്നു എന്നാണ്. അതിൻ്റെയൊക്കെ ദേഹങ്ങളിങ്ങനെ മഴ പെയ്യുന്നത് പോലെ പിന്നെ ഈ പ ഈ വലിയ പക്ഷികളും ഈ അസ്ത്രങ്ങളേറ്റ് ചത്തുകൊണ്ടിരുന്ന പക്ഷികളും അതോടൊപ്പം തന്നെ നാഗങ്ങളുമൊക്കെ അതിലേക്ക് തന്നെ വീഴാൻ വേണ്ടിയിട്ട് തുടങ്ങി. അത് ആ സമയത്ത് ഇത് കണ്ട് കോപിഷ്ഠരായിട്ടുള്ള യക്ഷഗന്ധർവ കിന്നരന്മാരെല്ലാവരും അതിഭയങ്കരമായിട്ടുള്ള ആയുധങ്ങളുമൊക്കെ എടുത്തിട്ട് ഇന്ദ്രൻ്റെ നേതൃത്വത്തിൽ ഇവരെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ വലിയ ഘോരമായിട്ടുള്ളൊരു യുദ്ധമാണ് പിന്നെ അവിടെ നടന്നത്. ഇനി എന്താണ് സംഭവിച്ചത്? ഖാണ്ഡവദാഹത്തിൻ്റെ ഇനിയും കുറേ ഭാഗം കൂടി വരുന്നുണ്ട്. അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കേൾക്കാം. ഇത് ഇതുവരെ ക്ഷമയോട് കൂടിയിട്ട് കേട്ട എല്ലാവർക്കും വലിയൊരു നന്ദി അറിയിക്കുന്നു. പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.